ഹലോ, ആഷാസ് കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചെറിയ അവിയൽ വെക്കാമെന്ന് വെച്ചൊരു വെട്ടിയേമ്പ്, ചേന, ക്യാ ക്യാരറ്റില്ല, ഇത് വഴുതനങ്ങ, പയറ്, പടവലങ്ങ, വെള്ളരിക്ക എല്ലാം ഉണ്ട്. കായ, മൊന്തങ്കായുണ്ട്. അതെല്ലാം കൂടെ ഇട്ട് നമ്മൾ നാടൻ രീതിയിലൊരു അവിയൽ. അത് ഞാൻ പെട്ടെന്ന് നമുക്ക് കുക്കറിലിട്ട് വേവിച്ച് നമുക്ക് ചെയ്യാമെങ്കിൽ നല്ലൊരു ഇതാണ്, പെട്ടെന്ന് ഗ്യാസും ലാഭിക്കാം. അപ്പോൾ ഇത്രയും പച്ചക്കറികൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കോവയ്ക്ക വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ ഞാൻ കഷ്ണം അതിനകത്ത് ഇട്ടിട്ട് മഞ്ഞളും ഉപ്പും പിന്നെ മുളക് പൊടിയും എല്ലാം കൂടെ ഇട്ട് ഞാൻ കുക്കറിനകത്തിട്ട് ഞാൻ വേവിക്കാൻ വെക്കുകയാണ്. ഒരു തുള്ളി ഒരു തുള്ളി എന്ന് പറഞ്ഞാൽ പോലും ഒരു ഡ്രോപ്പ് പോലും വെള്ളം ഞാൻ ഈ കുക്കറിൽ ഇടുന്നില്ല. അതടച്ച് ഞാൻ വേവിക്കാൻ വെച്ച്. അപ്പോൾ ഇതിന് വേണ്ട സാ പിന്നെ അവിയലിന് വേണ്ടി നമുക്ക് ചുമന്നുള്ളി, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഞാൻ കൂടുതൽ മുളക് പൊടിയാണ് ഇതിന് ഇട്ടിരിക്കുന്നത്. കാരണം ചേമ്പും ചേനയും ഒക്കെ വരുമ്പോൾ ഞാൻ അതേ ചെയ്യത്തുള്ളൂ. ചേമ്പും കൂടെ ചേരുമ്പോൾ പച്ചമുളക് അത്രയും ഇടത്തില്ല. അപ്പോൾ അരമുറി തേങ്ങ, തേങ്ങ നല്ല പച്ച തേങ്ങയാണെങ്കിൽ നമുക്ക് അവിയലിന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അവിയലിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ജീരകവും ചെറിയ ഉള്ളി പച്ചമുളകും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ച് അത് മാറ്റി വെച്ച്. അപ്പോൾ കണ്ടില്ലേ, ആ കുക്കറിൽ നിന്ന് ഞാൻ വേവിച്ചെടുത്താണ്, ഒരു സെക്കൻഡ് കൊണ്ട് വേവിച്ചെടുത്താണ്. ഈ ഫിച്ചുറായുടെ കുക്കറാകുമ്പോൾ നമ്മൾ ഒരുപാട് നേരം ഒന്നും വെക്കുകയും വേണ്ട. ഒരു സ്റ്റീം, അതിന് ഈ വിസിലൊന്നുമില്ല, ഒരു സ്റ്റീം മാതിരി ഒരു ശബ്ദം വരത്തുള്ളൂ. ആ സ്റ്റീം വരുന്നതെന്ന് കാണുമ്പോഴേ അപ്പോഴേ ഓഫ് ചെയ്തോണം. ഫിച്ചുറായുടെ ഒരു ഗുണം ഏറ്റവും നല്ലത്. ഒരു പത്തിരുപത് വർഷമായ കുക്കറാണ് എൻ്റെ അത്. ഇന്നും ആ കുക്കറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ അപ്പം പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ നേരെ ചട്ടിയിലോട്ട് ഈ കഷ്ണം എല്ലാം കൂടെ ഇട്ട് അതിന് ചട്ടിക്ക് ചട്ടി വെച്ചപ്പോൾ ഞാൻ അതിന് മുമ്പേ ഇച്ചിരി വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഈ കഷ്ണം ഇട്ടത്. ഇത്തിരി പുളി പിഴിഞ്ഞ് നമുക്കത് യോജിപ്പിക്കാം. തേങ്ങയുടെ കൂടെ യോജിപ്പിക്കല്ലേ, ഇത് ആദ്യം പുളി പിഴിഞ്ഞ് ആദ്യം യോജിപ്പിച്ചിട്ട് വേണം നമ്മൾ തേങ്ങ അരച്ചത് അതിൽ ചേർക്കാൻ. എന്നിട്ട് തന്നെയില്ലേ കഷ്ണം നല്ലപോലെ വെന്ത്, ഒരു സെക്കൻഡായില്ല അതിന് മുമ്പേ അത് വെന്ത് ഇതായി. ആ എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അരച്ച തേങ്ങ എടുത്തിട്ട് ഒന്ന് ഇതാകുമ്പോഴത്തെ തിളച്ച് കഴിയുമ്പോൾ നമ്മളത് തേങ്ങ ചേർക്കാം. ചതച്ചാൽ മതി, തേങ്ങ അരയ്ക്കരുത്. ചതച്ച് ചതച്ചെടുക്കുന്നതല്ല. പിന്നെ ഇത് വാങ്ങി വെച്ച് വെച്ച് ചിലർ ചെയ്യും, വെളിച്ചെണ്ണയിലോട്ട് ഇച്ചിരി തേങ്ങ അങ്ങോട്ട് പരട്ടിയിട്ട് തിരുമിയിട്ട് അത് ലാസ്റ്റിൽ അതിനകത്തുള്ള അതാണ് ടേസ്റ്റ് എന്നാണ് പറയുന്നത്. അവിയലിന് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം എൻ്റെ അവിയൽ ഞാൻ തേങ്ങായും ഇട്ട് അധികം ഇളക്കത്തില്ല. ഇളകി കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് കലങ്ങിപ്പോവും, കാരണം കുക്കറി വെച്ചതല്ലേ.
ആ അപ്പോൾ കണ്ടില്ലേ, നല്ല ഇതായിട്ടിരിക്കുന്ന കണ്ടില്ലേ, നല്ല വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല ഗന്ധം വരുന്നുണ്ട്. നല്ല അവിയലിൻ്റെ ഒരു നല്ല മണമുണ്ട് കേട്ടോ. നല്ല പുളിയും ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ വേണമെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒഴിക്കുന്നതന്നേ ഉള്ളൂ. ഞാൻ മുമ്പേ ഒഴിച്ചപ്പോൾ ഞാൻ കാണിച്ചില്ലല്ലോ. അതുപോലെ കഷ്ണം വേവിക്കാൻ വെക്കുമ്പോഴേ വെളിച്ചെണ്ണയിലാണ് വേവിക്കുന്നത്. ഞാനിതൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ വേവിച്ചിട്ടേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല അവിയൽ, എന്തൊരു മണം. ഞാൻ കൊതിപ്പിക്കാൻ പറയുന്നതല്ല, അവിയൽ വെക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലാവരും, ഞാൻ മാത്രമല്ല, പൊതുവേ അവിയൽ വെക്കുമ്പോൾ ഒരു നല്ല മണമല്ലേ. ആ വെളിച്ചെണ്ണയുടെയും ചേ എല്ലാത്തിൻ്റെയും ഒരു ഗന്ധം വരത്തില്ലേ, പച്ചക്കറികളുടെ എല്ലാത്തിൻ്റെയും നല്ല ഒരു തുറക്കുമ്പോൾ കണ്ടോ, അയ്യോ എന്തൊരു മണം, നല്ല വെറുതെ നമുക്കിപ്പോൾ തിന്നാൻ തോന്നുന്നു. ഞാൻ ഇതാണ് ഇപ്പം ചെയ്ത ഏത് സമയമാണെന്നറിയോ? രാവിലെ അഞ്ച്, രാവിലെ അല്ല, വെളുപ്പിനെ അഞ്ച് മണിക്ക് എഴുന്നേറ്റുള്ള പരിപാടിയായത്. അഞ്ചരയ്ക്ക് മുമ്പേ ഉള്ള അവിയലായത്. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടം.